ഇന്റർ കാശി അങ്ങനെ വെറുതെ ചാമ്പ്യന്മാരായ ക്ലബ്ബൊന്നുമല്ല, അവർ നല്ലവണ്ണം ഫൈറ്റ് ചെയ്ത് തന്നെ ചാമ്പ്യനായിട്ട് നിൽക്കുന്ന ക്ലബ്ബാണ്. കാരണം അവർ ആ ഒരു സീസണ് മുമ്പ് തന്നെ അവർ പ്ലേയേഴ്സ് വളരെ മികച്ച പ്ലേയേഴ്സിനെയാണ് ടീമിലെടുത്തത്. അതായത് തൊട്ടപ്പുറത്തെ സീസണിൽ കിരീടം നേടിയ അവർക്ക് ഏറ്റവും കൂടുതൽ പങ്കുവച്ച മോഹൻ ബഗാൻ്റെ സൂപ്പർ താരം ജോണി കൗക്കോ, ഫിൻലൻഡ് ഇന്റർനാഷണലിനെ, അതായത് യൂറോപ്പിലെ ഒരു ഇന്റർനാഷണൽ പ്ലെയറിനെ ഒരു I league club സ്വന്തമാക്കുവാണ് ഇന്റർ കാശി. അതുപോലെ പല താരങ്ങൾ, ബെർലങ്ക എന്ന് പറയുന്നൊരു താരം, അതേ ഇപ്പോൾ UEFA conference league കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെർലങ്ക എന്ന് പറയുന്ന ഇന്റർ കാശിയുടെ മുൻ താരം. സോ അങ്ങനത്തെ ടോപ്പായിട്ടുള്ള പ്ലേയേഴ്സൊക്കെയാണ് ഇന്റർ കാശിയിൽ ഉണ്ടായിരുന്നത്. സോ അവർ വളരെയധികം പ്രിപ്പയർ ചെയ്യുകയും ചെയ്തു. ഹെബാസ് എന്ന് പറയുന്ന കോച്ചിനെ കൊണ്ടുവന്നു. സോ അങ്ങനെയൊക്കെയാണ് അവർ കിരീടം നേടിയത്. നിങ്ങളൊന്ന് ഓർക്കുക, കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്രയധികം ഫാൻ ഫോളോവേഴ്സ് എല്ലാം ഉള്ളൊരു ക്ലബിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സോ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ എന്നൊക്കെ പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. ഇന്റർ കാശി 2 വർഷമായതേ ഉള്ളൂ ഫുട്ബോളിലേക്ക് വന്നിട്ട്. അവർ കിരീടം നേടി, പൈസ ഇറക്കി കിരീടം നേടി. ഇപ്പോൾ എന്താണ് നടക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഞാൻ ഇതിനെക്കാട്ടി വലിയ എക്സാമ്പിൾ കാരണോ, പൈസ ഇറക്കാത്തതുകൊണ്ടാണ് നമ്മൾ ചാമ്പ്യന്മാരാവാത്തത്.